ദ ജേർണലിസ്റ്റിലേക്ക്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം ഒരിക്കലും വിജയിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന നിരവധി പേരുണ്ട്. സംഘപരിവാർ നേതാക്കൾ മാത്രമല്ല, സംഘപരിവാറിന്റെ സോഷ്യൽ മീഡിയയിലെ ആക്റ്റീവായ പേജുകളിലുമൊക്കെ ഈ വിധത്തിൽ പല വിശകലനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വീഡിയോകളുടെ കമന്റ് ബോക്സിൽ തന്നെ നിരവധി സംഘപരിവാർ അനുകൂലികൾ ഇന്ത്യ സഖ്യത്തിന് ബീഹാറിൽ ഇനി ഒരിക്കലും വിജയം ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ബീഹാറിൽ സംഘപരിവാറിനെയൊക്കെ ഞെട്ടിക്കുന്നൊരു വിജയം മഹാസഖ്യം സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് നേടിയിരിക്കുന്നു. അതേക്കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ആദ്യം പ്രിയങ്ക ഗാന്ധി ബീഹാറിൽ നടത്തിയ ഒരു തീപ്പൊരി പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
राज्य है, तब उनकी तानाशाही थी, आज नरेंद्र मोदी जी की तानाशाही है। तो याद दिला दो इन्हें कि कौन हो आप, कि बिहार की जनता हो, बिहार के नौजवान हो, बिहार की महिलाएं हो, बिहार के नागरिक हो। खड़े हो जाओ, अपने अधिकारों के लिए लड़ो। हम लड़ रहे हैं आपके लिए, हम अपने संविधान के लिए लड़ रहे हैं, इस धरती के लिए लड़ रहे हैं जिसमें आपके पूर्वजों का पसीना और खून है। और इसके साथ आपके पूर्वजों के साथ हमारे पूर्वजों की भी शहादत इसी जमीन के लिए है। उनका खून भी इस जमीन में है और वो खून कभी व्यर्थ नहीं होना चाहिए।
പ്രിയങ്ക ഗാന്ധി വളരെ ആത്മരോഷത്തോടു കൂടി തന്നെയാണ് ബീഹാറിലെ മിക്ക റാലികളിലും പങ്കെടുത്തത്. ബി ജെ പിക്കെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് അവരുടെ ഭാഷണങ്ങളൊക്കെയും വന്നിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും അധികം ചർച്ചയായ ചില വാചകങ്ങളാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോയുടെ ഭാഗമാണ് ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിച്ചത്. അതിൽ പ്രിയങ്ക ഗാന്ധി പറയുന്നത് എന്താണ്? മുമ്പ് ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യമുണ്ടായിരുന്നു, അവർക്ക് ഏകാധിപത്യമായിരുന്നു. ഇന്ന് അത് നരേന്ദ്രമോദിയുടെ സാമ്രാജ്യമാണ്. അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യമാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങളുടെയും ഞങ്ങളുടെയും പൂർവികരുടെയും രക്തമടങ്ങിയ ഈ മണ്ണിൽ ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുകയാണ്. ആ രക്തം വെറുതെ പോകരുത് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറയുന്നത്. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പ്രസംഗമായിരുന്നു ഇത്. കാരണം ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് ജനങ്ങളെ ഇളക്കുന്ന വിധത്തിൽ രാജ്യവിരുദ്ധപരമായ രീതിയിലാണ് ഇത്തരത്തിൽ പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും പ്രവർത്തിക്കുന്നത് എന്ന നിലയിലായിരുന്നു ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്ന വിമർശനം. എന്നാൽ ഇതിനെതിരെ ഏതെങ്കിലും തരത്തിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടതായോ ബി ജെ പി നേതാക്കൾ നിയമപരമായി ഇതിനെതിരെ നീങ്ങിയതായോ അറിവില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും ആർ ജെ ഡിയും മഹാസഖ്യവും ബീഹാറിൽ നടത്തുന്ന പ്രചാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് ഈ വിഷയം തന്നെയാണ്. അതായത് ബ്രിട്ടീഷുകാർ എങ്ങനെയാണോ ഇന്ത്യയിൽ ഒരു സാമ്രാജ്യം തീർത്ത് ഏകാധിപത്യ ഭരണം നടത്തിയത്, അതേ രീതിയിലാണ് ബി ജെ പിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ജനാധിപത്യം ഇല്ലാതാവുകയാണ്. അതായത് ബ്രിട്ടീഷുകാർ ഏകാധിപത്യമായിരുന്നു, അതേ രീതിയിൽ ജനാധിപത്യത്തെ കൊന്നുകൊണ്ട് ഏകാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോവുകയാണ് മോദിയും സംഘവും ബി ജെ പിയും എന്നാണ് കോൺഗ്രസ് ഇന്ത്യ മുന്നണി നിരന്തരമായി പറയുന്നത്. ഈ വാദം ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പോളിംഗ് ബൂത്തിൽ ജനങ്ങൾ ഇരച്ചെത്തുന്ന സാഹചര്യം. അതായത് ബി ജെ പിക്കെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണരീതികൾക്കെതിരെ ശക്തമായി ജനങ്ങളെ കൂടെ നിർത്തി പ്രതിരോധിക്കുക എന്നുള്ളതാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അതിൻ്റെ ഭാഗമായിട്ടാണ് ബീഹാറിലുടനീളം തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രചാരണത്തിന് മുമ്പ് വോട്ടർ അധികാർ യാത്ര രാഹുൽ ഗാന്ധി നടത്തിയത്. അറുപത്തിയഞ്ച് ലക്ഷത്തോളം വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമായതിനെതിരെ നിയമ പോരാട്ടം നടത്തിയതും അതുമായി ബന്ധപ്പെട്ട് വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് വോട്ടർ അധികാർ യാത്ര നടത്തിയതുമൊക്കെ ജനാധിപത്യത്തെ കൊല്ലുകയാണ് ബി ജെ പി സർക്കാരെന്നും ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. ഒന്നാം ഘട്ട പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ തങ്ങളുടെ ലക്ഷ്യം വിജയം കണ്ടു എന്ന് ഇന്ത്യ മുന്നണി ഉറപ്പിച്ചിരിക്കുന്നു. അതായത് ഇതുവരെ ബീഹാറിൽ രേഖപ്പെടുത്താത്ത റെക്കോർഡ് പോളിംഗ് ശതമാനം, അതായത് അറുപത്തിയഞ്ച് ദശാംശം പൂജ്യം രണ്ടോ മറ്റോ ആണ് അവിടുത്തെ ഏറ്റവും വലിയ പോളിംഗ് ശതമാനം. അതായത് അറുപത്തഞ്ച് ശതമാനത്തിലും മേലെ ഉയർന്ന പോളിംഗ്. അത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടത്തിയ ചിട്ടയായ ക്യാമ്പയിനുകളുടെ ഫലമായി ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ജനങ്ങൾ ഇറങ്ങിത്തിരിച്ചതിൻ്റെ അടയാളമാണ്. അത് ബി ജെ പിക്കെതിരായി മാറുമെന്ന വലിയ ആത്മവിശ്വാസം കോൺഗ്രസിനുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ടൈറ്റിലിൽ പറഞ്ഞതുപോലെ ബീഹാറിൽ തോറ്റാലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ജയിച്ചു എന്ന് പറയുന്നതിന് അവർ ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ജനങ്ങൾക്കിടയിലേക്ക് വോട്ടർ അധികാർ യാത്ര ആഴത്തിലിറങ്ങിയിരിക്കുന്നു. വോട്ട് ചോരി എന്ന ആരോപണം, അത് പുറത്തുവിട്ട തെളിവുകൾ, ആ വാദങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ജനാധിപത്യ സംരക്ഷണത്തിന് കോൺഗ്രസിനും മഹാസഖ്യത്തിനുമൊപ്പം നിൽക്കണമെന്ന ബോധ്യം അവിടുത്തെ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. ജനങ്ങൾ അതുകൊണ്ട് തന്നെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് ഇന്ത്യ മുന്നണിയുടെ ഒരു വേർഷൻ, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്നതും അവർ വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നതും മറ്റ് തെരഞ്ഞെടുപ്പ് വേദികൾ രണ്ടാം ഘട്ടത്തിൻ്റെ പ്രചാരണ റാലികളിൽ പറയുന്നതുമൊക്കെ ഈ കാര്യമാണ്. അതായത് ബീഹാറിൽ ജയിക്കുമോ തോൽക്കുമോ എന്നുള്ളതല്ല, അതിനപ്പുറം ജനങ്ങൾ ബി ജെ പിക്കെതിരെ, വോട്ട് ചോരിക്കെതിരെ രംഗത്ത് വരുന്നു. ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് റാലികളാണ് ഈ മഹാസഖ്യത്തിൻ്റെ ഭാഗമായി ബീഹാറിലെങ്ങും കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ അത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഗോദി മീഡിയ പുറത്ത് വിട്ടില്ലെങ്കിലും ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലായിടത്തും എത്തുന്നുണ്ട്. അപ്പോൾ അത്രയധികം ജനങ്ങൾ, വലിയ ജനക്കൂട്ടം ഇന്ത്യ മുന്നണിയുടെ പരിപാടികളിൽ വരുന്നു. തേജസ്വി യാദവ്, അഖിലേഷ് യാദവ്, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കൾ എവിടെ പരിപാടികൾ അവതരിപ്പിച്ചാലും അവിടെയൊക്കെ വലിയ ജനക്കൂട്ടമുണ്ടാകുന്നു. ഇവരുന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നു. അതോടൊപ്പം ഓരോ വീട്ടിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന തേജസ്വി യാദവിന്റെ വാഗ്ദാനം അത് വ്യാപകമായി സ്വീകരിക്കപ്പെടുന്നു. അങ്ങനെ മൊത്തത്തിൽ അനുകൂലമായൊരു സാഹചര്യമുണ്ട് ബീഹാറിൽ എന്ന ആത്മവിശ്വാസമാണ് പ്രതിപക്ഷത്തിനുള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച വോട്ട് ചോരി ആരോപണം അടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന വിശ്വാസമാണ്. ആ തരത്തിൽ ഒരു വിജയം തങ്ങൾക്കുണ്ടായി എന്ന് തന്നെയാണ് ഇവർ വിശ്വസിക്കുന്നത്, ഇന്ത്യ മുന്നണി വിശ്വസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബീഹാറിലൊരു വലിയ സ്വീകാര്യത ബി ജെ പിക്കുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ബി ജെ പിക്കുള്ള സ്വീകാര്യതയുടെ അല്ലെങ്കിൽ എൻ ഡി എക്കൊപ്പം എൻ ഡി എക്കുള്ള പിന്തുണയുടെ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പിന്തുണ മഹാസഖ്യത്തിനുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കുറെ കൂടി ശക്തമായി മുന്നോട്ട് വന്നാൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്ക് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരോ റാലികൾ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും ജനങ്ങൾ നൽകുന്ന സ്വീകാര്യത അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരായ പോരാട്ടമാണ് നമ്മൾ നടത്തേണ്ടത് എന്ന ആവശ്യകതയിൽ ഊന്നിക്കൊണ്ടുള്ള പ്രസംഗങ്ങൾ, അതിനൊക്കെ വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ജനങ്ങൾ ഏറ്റെടുക്കുന്നു കോൺഗ്രസിനെ എന്നാണ് അവിടുത്തെ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നത്. കോൺഗ്രസിനെ മാത്രമല്ല, ആർ ജെ ഡി, തേജസ്വി യാദവ് എന്ന നേതാവ്, തേജസ്വിയാണ് അവിടുത്തെ മെയിൻ ഐക്കൺ. രാഹുൽ ഗാന്ധിക്കൊപ്പം തന്നെ പ്രധാന പ്രചാരകൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വിയാണ്. ഇതിനിടയിൽ ചില അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു, ചില ഏജൻസികളും ചില ചാനലുകളും പുറത്തുവിട്ടത്. അതിലൊക്കെ ബി ജെ പിക്ക് നേരിയ മേൽക്കൈ പ്രവചിക്കുന്നുണ്ട്. പക്ഷേ അതിന്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തുന്നതിന് മുമ്പ് നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് ഈ അടുത്ത് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ തീവ്രമായ ഇടപെടൽ, അവരുടെ റാലികൾ, മഹാസഖ്യത്തിന്റെ വോട്ടർ അധികാർ യാത്ര, ഇതൊക്കെ എങ്ങനെ ജനങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ജനങ്ങൾക്ക് അത്തരത്തിൽ അവരുടെ മനോഭാവത്തിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടോ എന്നൊന്നും ഈ സർവേയിൽ കാര്യമായി തെളിഞ്ഞിട്ടുണ്ടാകില്ല. അപ്പം അതും ഈ ബി ജെ പിക്ക് അനുകൂലമായി പറയുന്നവരുടെ വാദങ്ങളുടെ മുനയൊടിക്കുന്നതാണ്. എന്തായാലും ബീഹാറിൽ ജയിച്ചാലും തോറ്റാലും തങ്ങളുടെ ആശയങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഗ്രാമീണ ജനതയിലേക്ക്, സ്ത്രീകളിലേക്കൊക്കെ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ വലിയ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. ഇപ്പം എൻ ഡി എ നേരിയ മാർജിനിൽ വിജയത്തിനരികിലെത്തിയാലും നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാകാത്ത സാഹചര്യമൊക്കെ വന്നാൽ, അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര തർക്കങ്ങൾ നിമിത്തം എൻ ഡി എക്ക് ഭരിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഇല്ലാതെ പോകാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ബീഹാറിൽ അത്ര സുഖകരമല്ല ബി ജെ പിയുടെ എൻ ഡി എയുടെ അവസ്ഥ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.